ഹായ് ഹലോ, നമ്മളെ വീട്ടിലെ കോഴിക്കൂട്ടിലെ ഒരു അതിഥി വന്നിട്ടുണ്ട്. അതിഥി കോഴിയൊക്കെ ഇറങ്ങിയ ശേഷം ഡോറ് തുറന്ന് കണ്ടപ്പോൾ കയറിയതാണെന്ന് തോന്നുന്നുണ്ട്. പകുതി കയറി കിടന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോഴത്തേക്ക് അമ്മ കണ്ടു. ഫുള്ള് കയറിയപ്പോൾ പിന്നെ ഡോറടച്ചു. ടോർച്ചിൽ ചാർജ് കുറവാണ്, എന്നാലും ചെറുതായിട്ട് കാണുന്നുണ്ട്. ഡോറൊന്ന് തള്ളി തുറക്കാൻ നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളൊന്ന് ഒരു കല്ല് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആളെ കാണുന്നുണ്ടോ? ആൾ പതുങ്ങി കിടക്കുകയാണ്. ഇങ്ങനെ കിടക്കണത് കണ്ടപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ചേരയാണെന്ന്. പക്ഷേ ശ്രദ്ധിച്ച് നോക്കിയപ്പോൾ ആളെ പുറത്ത് നല്ല വരകളൊക്കെ ഉണ്ട്. പിന്നെ ഗാലറിയിൽ ആളുകൾ കൂടുകയാണ്. പിന്നെ അടുത്തുള്ള വീട്ടിലെ താത്തയും മക്കളും വന്നിരുന്നു. ഒരു പാമ്പിനെ കാണാമെന്ന് പോയി നോക്കി. അലിമോള് പറഞ്ഞു കൊടുക്കുന്നുണ്ട് അവിടെ ഉണ്ട് അവിടെ ഉണ്ട് എന്നുള്ളത്. താത്തയ്ക്ക് കാണാത്തതുകൊണ്ട് എല്ലാവരും കണ്ട് നിൽക്കുകയാണ്. പിന്നെ പാമ്പിനെ പിടിക്കാനുള്ള ആളൊക്കെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ ഞങ്ങളെ പറമ്പിൽ, അടുത്തുള്ള പറമ്പിൽ ഒരു മയിലുണ്ടായിരുന്നേ. ഇത് പിന്നെ ഇടയ്ക്ക് ഇവിടെ വരുന്ന ആളാണ്. ഇന്ന് ഒറ്റയ്ക്കുള്ളൂ, അല്ലെങ്കിൽ പെൺമയിലും ഉണ്ടാവലുണ്ട്. നേരെ ആൾ അപ്പുറത്തെ തൊടിക്ക് പോവാനുള്ള തയ്യാറെടുപ്പിലാണ്. ആൾ റോട്ടിലേക്ക് ഇറങ്ങുകയാണ്. ഇറങ്ങി. പിന്നെ അപ്പത്തേക്ക് പാമ്പിനെ പിടിക്കാനുള്ള ആൾ വന്നു. ഡോറ് കല്ലൊക്കെ മാറ്റി ഡോറൊക്കെ തുറന്ന് ആൾ പിടിക്കാനുള്ള ശ്രമത്തിലാണ്. കോഴിക്കൂട്ടിലായതുകൊണ്ട് പിന്നെ അധികമൊന്നും ബുദ്ധിമുട്ടേണ്ട ആവശ്യം വന്നിട്ടില്ല. നേരെ പോയി തുറന്നു പിടിച്ചു. ആൾ വലിയ വലിപ്പമില്ല, എന്നാലും കുട്ടിയൊന്നുമല്ല, അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ആൾക്ക് വരാൻ തീരെ മനസ്സില്ല. ആൾ നേരെ കിട്ടിയ തുളയ്ക്കൊക്കെ കയറി പോവാണ്. പാമ്പ് മൂർഖനാണെന്ന് വന്ന ആൾ പറഞ്ഞു. അവർ കൊണ്ടുവന്ന അവർ സഞ്ചിയിലേക്ക് കയറ്റി. അവർ അത് കുറച്ച് നീളത്തിൽ കിടത്തിയിട്ട് അപ്പം നേരെ കയറിപ്പോയി. അവർക്ക് ഈ അറ്റത്ത് കെട്ടാലോ. ആൾക്ക് വലിയ ഇഷ്ടമായില്ല, ആൾ തുള്ളി കളിക്കുകയാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ ശേഷം അവർ കുപ്പിക്ക് ആക്കിയിട്ട് ഞങ്ങൾക്ക് കാണാൻ വെച്ച് തന്നു. ആളൊരു വലിയൊരു സുഖമില്ലാന്ന് തോന്നുന്നു. ആൾ പത്തിയൊന്നും വിടർത്തണില്ല, ഇങ്ങനെ കിടക്കുകയാണ്.
എല്ലാവരും കാണാനുള്ള ആവേശത്തിലാണ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാനൊന്ന് ഫോൺ അടുത്ത് കൊണ്ടുപോയി, അപ്പോൾ ആൾ ഫോണിലേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. പിന്നെ അമ്മ ആര് വന്നാലും ആരെയും ഒന്നും കൊടുക്കാതെ വിടൂല. അപ്പോൾ ചായ ഉണ്ടാക്കി കൊടുത്തിരുന്നു. പിന്നെ വർത്താനായി, കാര്യങ്ങളായി, വിശേഷങ്ങളായി. എല്ലാ.